ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592. desamangalam ത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. desamangalam കറ്റുവട്ടൂർ പുറശ്ശേരിപ്പടി സുബ്രഹ്മണ്യന്റെയും ലക്ഷ്മിയുടെയും വീടിന് മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീട്ടിൽ ആരും ഇല്ലാതിരുന്ന സമയമായതിനാൽ ആളപായമില്ല. വീട്ടിലെ TV, ഫാനുകൾ, മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങൾ, ബുക്കുകൾ തുടങ്ങി നിരവധി നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ബ്ലോക്ക് മെമ്പറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തെങ്ങ് മുറിച്ചു മാറ്റി ടാർപോളിൻ കൊണ്ട് മൂടിയിരിക്കുകയാണ്. വിവരം അറിയിച്ചതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തി.
ഞങ്ങൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല, പണിക്ക് പോയിരിക്കായിരുന്നു. ആ സമയത്ത് കാറ്റ് വന്നിട്ട് കാറ്റ് വീശി മരം വീണത്. പിന്നെ വീട്ടിൽ ഭാര്യ ഉണ്ടായിരുന്നില്ല, ഭാര്യ പുറത്തേക്ക് പോയിരിക്കായിരുന്നു. അങ്ങനെ ആളപായമൊന്നും പറ്റിയിട്ടില്ല, വീടൊക്കെ നശിച്ചു.
You are watching VCV News.